ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യാണ്? അങ്ങനെ ഗൈസ് ദാ ചേച്ചി വന്നിരിക്കുകയാണ്.
ഹലോ, അപ്പൊ
മല്ലുകളാണ്
നമ്മുടെ മല്ലുകൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും ഞങ്ങൾ രാവിലെ തന്നെ ഒരു മഴേന്റെ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ട്, അതിൽ കാണൂല മിൽക്കീനെ.
ഞങ്ങളെ മിൽക്കിന്റെ ഇവിടെ വൗട്ടി കുട്ടിയാപ്പോ
ചാട് മിൽക്കിയും ചാടുതാ, ക്യാച്ച് Catch catch.
ഓൻ ചാടിട്ടിപ്പതാ.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള വെച്ചാല് ഞങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം വെച്ചാല് ഞങ്ങള് ഇനിയും വ്ളോഗ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇടാറുണ്ട്, ഇടും ഷോർട്ട്.
അതന്നെ ഷോർട്ട് ഫിലിം. അതെ.
മിൽക്കി കേട്ടോ മേത്ത് കയറാണ്. എന്താ പറയുന്നത് ഇവർക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂല. ഇതുങ്ങളിങ്ങനെ കേ കേ കേ. ആ അപ്പൊ മേത്ത് കയറിയില്ലേ മോനെ, പൊയ്ക്കിയ വിട്ടോ വണ്ടി വട്ടോളിക്ക്. അപ്പൊ എന്താ പറയല്ലേ?
പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
അതെ,
പിന്നെ ചേച്ചി ഇന്നലെ വന്നു. പിന്നെ കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. മറ്റേ ചേച്ചി ഭർത്താവിന്റെ വിഷയം. അപ്പൊ അത് നീ തന്നെ പറഞ്ഞോ ചേച്ചിന്റെ ഭർത്താവിന്റെ വിഷയം.
എന്ത്?
അന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചില്ലേ ചേച്ചിന്റെ ഭർത്താവിന്റെ?
ആ ആ അപ്പൊ നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞ ആൾക്കാർക്ക് പലതും പറയാലോ, അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
അതന്നെ
വീട്ടിലെ കുറ്റങ്ങൾ പറയാനും കുറവുകൾ പറയാനും അവർക്ക് എത്രത്തോളം കുറ്റങ്ങളുണ്ടോ അതൊന്നും അവര് നോക്കാറില്ല. പക്ഷെ അവർ നോക്കുക എന്താ, മറ്റുള്ളവരെ കുറ്റാണ് അവർ നോക്കുക.
മറ്റുള്ളവരെ കുറ്റം. അവള് ഡൈവേഴ്സ് ചെയ്തു, ഒരു ദിവസം വീട്ടിൽ വന്നു നിന്നാല് അവിടെ ഇല്ലേ, അവിടെ പോയോ, ഒഴിവാക്കിയോ?
പക്ഷെ ഇതിനുള്ള ഉത്തരങ്ങളൊന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ?
അത് ശരിയാ.
പറയേണ്ട സമയത്ത് നമ്മൾ പറഞ്ഞോളാം.
പിന്നെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അവള് മറ്റേവള് മറ്റേത് മറ്റേത്
ഗൈസ്, ഒരു കാര്യം പറയാനുണ്ട്. നമ്മളിപ്പോ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചാ പോരെ, എന്തിനാ നമ്മൾ പുറമെ പറയുന്നത്?
അങ്ങനെ കുനിയാനൊന്നും പറ്റൂല അതിന്റെ മുന്നില്.
ആ 8 മിനിറ്റാ
അല്ല, ഒരു 3 മിനിറ്റ് 2 മിനിറ്റ്.
കാണുന്നില്ല.
അപ്പൊ ഞാൻ പറഞ്ഞത് വെച്ചാല് ചേച്ചി അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ചേച്ചി വീണ്ടും അങ്ങോട്ടേക്ക് പോവോ? അത് പോവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരിക്കലും ഒരു കമന്റിന്റെ ബേസിൽ അല്ലെങ്കിൽ ആളുകൾക്ക് പലതും ഇടാം, എന്തിന്റെ ബേസിലായാലും വേണ്ടിയില്ല, അങ്ങനത്തെ പറയരുത്. കാരണം അത് എത്രത്തോളം ഒരു പെൺകുട്ടിക്ക് വിഷമാവോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും വിഷമാവും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കമന്റ് ഇടുന്നവർക്ക് ഇട്ട് പോവാം.
അതെന്താ
അത് മരത്തിന്റെ മുകളിൽ വീഴുന്നതാണേ.
ആണോ? ആ, അപ്പൊ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരിക്കും.
കറ. ഓക്കെ,
നമുക്ക് അവിടെ അവരുടെ കാര്യം ചോദിക്കണ്ടേ?
അല്ല നമ്മള് ചായ കുടിക്കുക. എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നോ? പിന്നെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചോളം ഓപ്ഷൻ കൊടുക്കുക.
അതെ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. വെറുതെ അല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത് അല്ലേ?
ജനങ്ങളെ തന്നെ ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ചേച്ചി എപ്പോഴും പറയാറുണ്ട്, കാരണം അവരോടാണ് നമ്മൾ എപ്പോഴും ഒരു thank you പറയേണ്ടതെന്ന് അല്ലേ?
അതെ അതെ, കാരണം അവരാണ് നമുക്ക് ലൈക്കും സപ്പോർട്ടൊക്കെ തരുന്നത്.
കാരണം എന്താ?
പിന്നെ അവരോടല്ലാണ്ട് thank you നമ്മൾ വേറെ ആർക്ക് thank you പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഓക്കെ, അപ്പൊ ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ച് വിട്ട വീട്ടിലേക്ക് ഭയങ്കര എന്നും പ്രശ്നങ്ങളും അടിമ പോലെ നിൽക്കണം, ഭർത്താവിന്റെ കീഴിൽ ഭാര്യ നിൽക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം എന്താ?
അത് എവിടെ നടക്കാത്ത കാര്യമാണ്.
സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം പറഞ്ഞ സാധനം എല്ലാവർക്കും ഉണ്ട് അല്ലേ?
ആ അതന്നെ. രണ്ടാൾ പറഞ്ഞേക്കണോ?
രണ്ടാൾ പറഞ്ഞേക്കണം,
ഒരാളായിട്ട് പറഞ്ഞ കേട്ടാ പിന്നെ അവിടെ ഇപ്പൊ എന്താ ഉള്ളത്? അവിടെയും പറഞ്ഞേക്കണം ഇവിടെയും പറഞ്ഞേക്കണം. അങ്ങനല്ലേ വേണ്ട ഗൈസ്?
അതാണ് വേണ്ടത്.
നിങ്ങൾ പറയൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ എന്തായാലും.